Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന പി എസ് സി എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഇരുപത്തിയഞ്ച് CURrent Affairs ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, സംസ്ഥാനത്തെ അങ്കണവാടികളെ ഊർജ സ്വയം പര്യാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് അങ്കൺ ജ്യോതി. സംസ്ഥാനത്തെ അങ്കണവാടികളെ ഊർജ സ്വയം പര്യാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് അങ്കൺ ജ്യോതി. സംസ്ഥാനത്തെ സർവകലാശാലകളും കോളേജുകളും ഒറ്റ സോഫ്റ്റ്വെയറിന്റെ കീഴിലാക്കുന്ന പദ്ധതിയാണ് കെ റീപ്പ്. സംസ്ഥാനത്തെ സർവകലാശാലകളും കോളേജുകളും ഒറ്റ സോഫ്റ്റ്വെയറിന് കീഴിലാക്കുന്ന പദ്ധതിയുടെ പേരാണ് കെ റീപ്പ്. കെ റീപ്പിന്റെ പൂർണ്ണരൂപം Kerala Resource for Educational Administration and Planning എന്നാണ്. കെ റീപ്പിന്റെ പൂർണ്ണരൂപം Kerala Resource for Educational Administration and Planning എന്നാണ്. പഠനത്തിനൊപ്പം തൊഴിൽ എന്ന ലക്ഷ്യവുമായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പും തൊഴിൽ വകുപ്പും സഹകരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കർമ്മചാരി. പഠനത്തിനൊപ്പം തൊഴിൽ എന്ന ലക്ഷ്യവുമായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പും തൊഴിൽ വകുപ്പും സഹകരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേരാണ് കർമ്മചാരി. സംസ്ഥാനത്തെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഡിജിറ്റൽ സേവനങ്ങൾ ലഭ്യമാക്കുന്ന പദ്ധതിയാണ് കെ സ്മാർട്ട്. സംസ്ഥാനത്തെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഡിജിറ്റൽ സേവനങ്ങൾ ലഭ്യമാക്കുന്ന പദ്ധതിയാണ് കെ സ്മാർട്ട്. പതിനഞ്ച് വയസ്സിന് മുകളിലുള്ളവരെ ഡിജിറ്റൽ സാക്ഷരരാക്കുന്നതിനുള്ള സംസ്ഥാന സാക്ഷരതാ മിഷന്റെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയുടെ പേരാണ് ഈ മുറ്റം. പതിനഞ്ച് വയസ്സിന് മുകളിലുള്ളവരെ ഡിജിറ്റൽ സാക്ഷരരാക്കുന്നതിനുള്ള സംസ്ഥാന സാക്ഷരതാ മിഷന്റെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയാണ് ഈ മുറ്റം. സംസ്ഥാനത്തെ അങ്കണവാടികളെ ഊർജ സ്വയം പര്യാ ഊർജ സ്വയം പര്യാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് അങ്കൺ ജ്യോതി. സംസ്ഥാനത്തെ സർവകലാശാലകളും കോളേജുകളും ഒറ്റ സോഫ്റ്റ്വെയറിന് കീഴിലാക്കുന്ന പദ്ധതി കെ റീപ്പ്. പഠനത്തിനൊപ്പം തൊഴിൽ എന്ന ലക്ഷ്യവുമായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പും തൊഴിൽ വകുപ്പും സഹകരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതി കർമ്മചാരി. സംസ്ഥാനത്തെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഡിജിറ്റൽ സേവനങ്ങൾ ലഭ്യമാക്കുന്ന പദ്ധതി കെ സ്മാർട്ട്. പതിനഞ്ച് വയസ്സിന് മുകളിലുള്ളവരെ ഡിജിറ്റൽ സാക്ഷരരാക്കുന്നതിനുള്ള സംസ്ഥാന സാക്ഷരതാ മിഷന്റെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയാണ് ഈ മുറ്റം.
ഇന്ത്യ വികസിപ്പിച്ച ആദ്യത്തെ സ്വകാര്യ റോക്കറ്റ് വിക്രം എസ്. ഇന്ത്യ വികസിപ്പിച്ച ആദ്യത്തെ സ്വകാര്യ റോക്കറ്റാണ് വിക്രം എസ്. വിക്രം എസ് വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പതിനെട്ടിനാണ്. വിക്രം എസ് വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പതിനെട്ടിനാണ്. വിക്രം എസിന്റെ നിർമ്മാതാക്കൾ ഹൈദരാബാദിലുള്ള സ്കൈ റൂട്ട് എയ്റോസ്പേസ് ആണ്. വിക്രം എസിന്റെ നിർമ്മാതാക്കൾ സ്കൈ റൂട്ട് എയ്റോസ്പേസ് ഹൈദരാബാദ് ആണ്. വിക്രം എസിന്റെ വിക്ഷേപണത്തിന് നൽകിയ പേരാണ് പ്രാരംഭ്. വിക്രം എസിന്റെ വിക്ഷേപണത്തിന് നൽകിയ പേര് പ്രാരംഭ് എന്നാണ്. വിക്രം എസ് വിക്ഷേപിച്ചത് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുമാണ്. സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുമാണ് വിക്രം എസ് വിക്ഷേപിച്ചത്. ഇന്ത്യ വികസിപ്പിച്ച ആദ്യത്തെ സ്വകാര്യ റോക്കറ്റാണ് വിക്രം എസ്. വിക്രം എസ് വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പതിനെട്ടിനാണ്. വിക്രം എസിന്റെ നിർമ്മാതാക്കൾ ഹൈദരാബാദിലുള്ള സ്കൈ റൂട്ട് എയ്റോസ്പേസ് ആണ്. വിക്രം എസ് വിക്ഷേപണത്തിന് നൽകിയ പേര് പ്രാരംഭ് എന്നാണ്. വിക്രം എസ് വിക്ഷേപിച്ചത് എവിടെ നിന്നുമാണ്? ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുമാണ്. kerala സാഹിത്യ അക്കാദമിയുടെ ചെയർമാൻ കെ സച്ചിദാനന്ദനാണ്. kerala സാഹിത്യ അക്കാദമിയുടെ ചെയർമാൻ കെ സച്ചിദാനന്ദനാണ്. kerala സംഗീത നാടക അക്കാദമിയുടെ അധ്യക്ഷൻ മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണ്. Kerala സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണ്. kerala ലളിതകലാ അക്കാദമിയുടെ ചെയർമാൻ മുരളി ചീരോത്താണ്. Kerala ലളിതകലാ അക്കാദമി ചെയർമാൻ മുരളി ചീരോത്താണ്. Kerala folklore academy chairman O S ഉണ്ണികൃഷ്ണനുമാണ്. Kerala folklore academy chairman O S ഉണ്ണികൃഷ്ണനാണ്. Kerala സാഹിത്യ അക്കാദമിയുടെ chairman K Sachidanandan, Sangeetha Nataka academy chairman Mattannur Sankarankutty, Lalithakala academy chairman Murali Cheeroth, folklore academy chairman O S ഉണ്ണികൃഷ്ണനുമാണ്. BRICS കൂട്ടായ്മയിലെ നിലവിലെ ആകെ അംഗരാജ്യങ്ങൾ പത്താണ്. ബ്രിക്സ് കൂട്ടായ്മയിലെ നിലവിലെ ആകെ അംഗരാജ്യങ്ങൾ പത്താണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ Egypt, Ethiopia, Iran, Saudi Arabia, U A E എന്നീ രാജ്യങ്ങൾ കൂടി സ്ഥിര അംഗത്വം എടുത്തതോടുകൂടിയാണ് ബ്രിക്സ് കൂട്ടായ്മയിലെ അംഗങ്ങളുടെ എണ്ണം പത്തായത്. Egypt, Ethiopia, Iran, Saudi Arabia, U A E എന്നീ രാജ്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ബ്രിക്സ് കൂട്ടായ്മയിൽ സ്ഥിരാംഗത്വം നേടിയതോടുകൂടിയാണ് ബ്രിക്സ് കൂട്ടായ്മയിലെ അംഗരാജ്യങ്ങളുടെ എണ്ണം പത്തായി മാറിയത്. ഇതിനു മുൻപ് ബ്രിക്സ് കൂട്ടായ്മയിൽ ഉണ്ടായിരുന്ന അംഗരാജ്യങ്ങൾ ഏതൊക്കെയാണ്? Brazil, Russia, India, China, South Africa എന്നിവയായിരുന്നു ബ്രിക്സ് കൂട്ടായ്മയിലെ മുൻ അംഗങ്ങൾ. രണ്ടായിരത്തി ആറിലാണ് ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന എന്നീ രാജ്യങ്ങൾ ചേർന്ന് ബ്രിക് രൂപീകരിച്ചത്. പിന്നീട് രണ്ടായിരത്തി പത്തിൽ ദക്ഷിണാഫ്രിക്ക കൂടി ചേർന്നപ്പോഴാണ് ബ്രിക്സ് എന്ന പേരിൽ അറിയപ്പെടാനായിട്ട് തുടങ്ങിയത്. രണ്ടായിരത്തി ആറിൽ ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന എന്നീ രാജ്യങ്ങൾ ചേർന്നാണ് ബ്രിക് എന്ന പേരിൽ ഈ ഒരു കൂട്ടായ്മ രൂപീകരിച്ചത്. രണ്ടായിരത്തി പത്തിൽ ദക്ഷിണാഫ്രിക്ക കൂടി ചേർന്നപ്പോൾ ബ്രിക്ക് ബ്രിക്സായി മാറി. നിലവിൽ Egypt, Ethiopia, Iran, Saudi Arabia, U A E എന്നീ രാജ്യങ്ങൾ കൂടി ചേർന്നപ്പോൾ ബ്രിക്സ് കൂട്ടായ്മയിലെ അംഗരാജ്യങ്ങളുടെ എണ്ണം പത്തായി മാറി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയായത് ദക്ഷിണാഫ്രിക്കയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയായത് ദക്ഷിണാഫ്രിക്കയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി ഏതാണ്? റഷ്യയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി റഷ്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയായത് ദക്ഷിണാഫ്രിക്ക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേദി റഷ്യ. രാജ്യത്തെ ആദ്യത്തെ സാനിറ്ററി നാപ്കിൻ ഫ്രീ പഞ്ചായത്താണ് കുമ്പളങ്ങി. രാജ്യത്തെ ആദ്യത്തെ സാനിറ്ററി നാപ്കിൻ ഫ്രീ പഞ്ചായത്ത് കുമ്പളങ്ങിയാണ്. സ്കൂൾ വിദ്യാർത്ഥിനികൾക്കിടയിൽ മെൻസ്ട്രൽ കപ്പിന്റെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനായി kerala ഫീഡ്സ് ലിമിറ്റഡ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സുരക്ഷിത്. സ്കൂൾ വിദ്യാർത്ഥിനികൾക്കിടയിൽ മെൻസ്ട്രൽ കപ്പിന്റെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനായി kerala ഫീഡ്സ് ലിമിറ്റഡ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സുരക്ഷിത്. രാജ്യത്തെ ആദ്യത്തെ സാനിറ്ററി നാപ്കിൻ ഫ്രീ പഞ്ചായത്ത് കുമ്പളങ്ങിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രകാശനം ചെയ്ത സ്ത്രൈണം ആരുടെ ആത്മകഥയാണ്? കോട്ടയ്ക്കൽ ശിവരാമന്റെ ആത്മകഥയാണ് സ്ത്രൈണം. കോട്ടയ്ക്കൽ ശിവരാമന്റെ ആത്മകഥയാണ് സ്ത്രൈണം. രേഖകൾ എന്ന ആത്മകഥ ആരുടേതാണ്? ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ ആത്മകഥയാണ് രേഖകൾ. ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ ആത്മകഥയാണ് രേഖകൾ.
ഫുട്ബോൾ ഇതിഹാസം പെലെയുടെ ആത്മകഥയുടെ പേരാണ് My Life and the Beautiful Game, the Autobiography of Pele. Football ഇതിഹാസം പെലെയുടെ ആത്മകഥയുടെ പേരാണ് My Life and the Beautiful Game, the Autobiography of Pele. K G ജോർജിന്റെ ആത്മകഥയുടെ പേരാണ് ഫ്ലാഷ് ബാക്ക് എന്റെയും സിനിമയുടെയും. കെ ജി ജോർജിന്റെ ആത്മകഥയാണ് ഫ്ലാഷ് ബാക്ക് എന്റെയും സിനിമയുടെയും. കോട്ടക്കൽ ശിവരാമന്റെ ആത്മകഥ സ്ത്രൈണം. ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ ആത്മകഥ രേഖകൾ. ഫുട്ബോൾ ഇതിഹാസം പെലെയുടെ ആത്മകഥ My Life and the Beautiful Game and the Autobiography of Pele. K G ജോർജിന്റെ ആത്മ ആത്മകഥ ഫ്ലാഷ് ബാക്ക് എന്റെയും സിനിമയുടെയും. ഇന്ത്യയിൽ ആദ്യമായി ഒമിക്രോൺ വൈറസ് സ്ഥിരീകരിച്ചത് കർണാടകയിലാണ്. ഇന്ത്യയിൽ ആദ്യമായി ഒമിക്രോൺ വൈറസ് സ്ഥിരീകരിച്ച സംസ്ഥാനം കർണാടകയാണ്. എന്നാൽ ആദ്യത്തെ ഒമിക്രോൺ മരണം റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം രാജസ്ഥാനാണ്. ഇന്ത്യയിൽ ആദ്യമായി ഒമിക്രോൺ മരണം റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം രാജസ്ഥാൻ. ഒമിക്രോൺ വൈറസ് സ്ഥിരീകരിച്ചത് ആദ്യമായിട്ട് കർണാടകയിൽ. ഇനി നമുക്ക് പഠിച്ച ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, സംസ്ഥാനത്തെ അങ്കണവാടികളെ ഊർജ സ്വയം പര്യാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി അങ്കൺ ജ്യോതി. സംസ്ഥാനത്തെ സർവകലാശാലകളും കോളേജുകളും ഒറ്റ സോഫ്റ്റ്വെയറിന് കീഴിലാക്കുന്ന പദ്ധതി കെ റീപ്പ്. പഠനത്തിനൊപ്പം തൊഴിൽ എന്ന ലക്ഷ്യവുമായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പും തൊഴിൽ വകുപ്പും സഹകരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതി കർമ്മചാരി. സംസ്ഥാനത്തെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഡിജിറ്റൽ സേവനങ്ങൾ ലഭ്യമാക്കുന്ന പദ്ധതി കെ സ്മാർട്ട്. പതിനഞ്ച് വയസ്സിന് മുകളിലുള്ളവരെ ഡിജിറ്റൽ സാക്ഷരരാക്കുന്നതിനുള്ള സംസ്ഥാന സാക്ഷരതാ മിഷന്റെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതി ഇ മുറ്റം. ഇന്ത്യ വികസിപ്പിച്ച ആദ്യത്തെ സ്വകാര്യ റോക്കറ്റ് വിക്രം എസ്. വിക്രം എസ് വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പതിനെട്ടിന്. വിക്രം എസിന്റെ നിർമ്മാതാക്കൾ Skyroot aerospace Hyderabad. Vikram S വിക്ഷേപണത്തിന് നൽകിയ പേര് പ്രാരംഭ്. വിക്രം എസ് വിക്ഷേപിച്ചത് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും. kerala സാഹിത്യ അക്കാദമിയുടെ chairman K Sachidanandan. Kerala Sangeetha Nataka academy chairman Mattannur Sankarankutty. Kerala Lalithakala academy chairman Murali Cheeroth. Kerala folklore academy chairman O S Unnikrishnan. BRICS കൂട്ടായ്മയിലെ നിലവിലെ അംഗരാജ്യങ്ങളുടെ എണ്ണം പത്ത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയായത് ദക്ഷിണാഫ്രിക്ക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബ്രിക്സ് ഉച്ചകോടിക്ക് വേദി റഷ്യ. രാജ്യത്തെ ആദ്യത്തെ സാനിറ്ററി നാപ്കിൻ ഫ്രീ പഞ്ചായത്ത് കുമ്പളങ്ങി. സ്കൂൾ വിദ്യാർത്ഥിനികൾക്കിടയിൽ മെൻസ്ട്രൽ കപ്പിന്റെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനായി kerala ഫീഡ്സ് ലിമിറ്റഡ് നടപ്പിലാക്കുന്ന പദ്ധതി സുരക്ഷിത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രകാശനം ചെയ്ത സ്ത്രൈണം എന്നത് കോട്ടയ്ക്കൽ ശിവരാമന്റെ ആത്മകഥയാണ്. രേഖകൾ എന്ന ആത്മകഥ ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടേത്. ഫുട്ബോൾ ഇതിഹാസം പെലെയുടെ ആത്മകഥ My Life and the Beautiful Game: The Autobiography of Pele. K G ജോർജിന്റെ ആത്മകഥ ഫ്ലാഷ് ബാക്ക് എന്റെയും സിനിമയുടെയും. ഇന്ത്യയിൽ ആദ്യമായി ഒമിക്രോൺ വൈറസ് സ്ഥിരീകരിച്ചത് കർണാടകയിൽ. ഇന്ത്യയിൽ ആദ്യമായി ഒമിക്രോൺ മരണം റിപ്പോർട്ട് ചെയ്തത് രാജസ്ഥാനിൽ.